കണ്ണൂരിലെ പിണറായി ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരെ CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഐക്യദാർഢ്യം അറിയിച്ച് BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി. ഹൈക്കോടതി വിധി പോലും അംഗീകരിക്കാത്ത CPMന്റെ ധാർഷ്ട്യത്തിന്റെ തെളിവാണ് ഇതെന്ന് ബിജു വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും നിയമം നടപ്പിലാക്കാൻ അനുവദിക്കുന്നില്ല. CPMന്റെ ഇത്തരം ഭീഷണികൾ കണ്ണൂരിൽ വിലപ്പോവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിൽ എത്തിയാണ് ജില്ലാ പ്രസിഡന്റ് ജീവനക്കാരെ ഐക്യദാർഢ്യം അറിയിച്ചത്.
മുഖ്യമന്ത്രിയുടെ പഞ്ചായത്താണ് പിണറായി പഞ്ചായത്ത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ, അല്ലെ ഹൈക്കോടതിയുടെ തീരുമാനങ്ങൾ, വിധിയെ നടപ്പിലാക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതാണ് ഇവിടുത്തെ പഞ്ചായത്ത് ആ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഒരു വിധി മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും സ്വന്തം പഞ്ചായത്തിൽ പോലും നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ഭീഷണിപ്പെടുത്തി ആ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ പോലും അംഗീകരിക്കാൻ തയ്യാറില്ല എന്നുള്ള CPMൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ ഗ്രാമപഞ്ചായത്താണ് പിണറായി ഗ്രാമപഞ്ചായത്ത്. അവിടുത്തെ ജീവനക്കാരെയാണ് CPM ഭീഷണിപ്പെടുത്തിയെന്നുള്ള പരാതി നിലനിൽക്കുന്നത്. BJPയുടെ പുതിയ ജില്ലാ അധ്യക്ഷൻ അവർക്ക് ഐക്യദാർഢ്യവും അറിയിക്കുന്നു. ഏത് സംഭവത്തിലാണ് CPMന്റെ ഈ ഭീഷണി ജീവനക്കാർക്ക് നേരെ ഉണ്ടായത്? കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള.
നമുക്കറിയാം, ഹൈക്കോടതി വിധിയുടെ ഉത്തരവ് പ്രകാരം ഹൈക്കോടതി വിധിയിൽ പറയുന്നത് ഇത്തരത്തിൽ പൊതു സ്ഥലങ്ങളിൽ കൊടിതോരണങ്ങളോ ഫ്ലെക്സ് ബോർഡുകളോ ഒന്നും തന്നെ സ്ഥാപിക്കാൻ പാടില്ല എന്നാണ് ആ നിർദ്ദേശം. ഈ നിർദ്ദേശം ലംഘിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിഴയായി പഞ്ചായത്ത് സെക്രട്ടറി പിഴ കൊടുക്കണമെന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പൊതുസ്ഥലങ്ങളിലുള്ള കൊടിതോരണങ്ങളും അതുപോലെ തന്നെ ബോർഡുകളും ഒക്കെ തന്നെ നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തും ഒക്കെ തന്നെ ചെയ്തു വരികയാണ്. ഇതിന്റെ ഭാഗമായി പിണറായി പഞ്ചായത്തിൽ സ്ഥാപിച്ച മുഖ്യമന്ത്രിയുടെ ചില ബോർഡുകൾ അടക്കം CPM അടക്കമുള്ള ചില ബോർഡുകൾ ഈ പഞ്ചായത്ത് അധികൃതർ എടുത്തുകൊണ്ട് വരികയും പൊതുസ്ഥലങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയും പഞ്ചായത്ത് പരിസരത്ത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ വിരളി പൂണ്ടുകൊണ്ടാണ് ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ ഇവിടെ എത്തുകയും ലോക്കൽ സെക്രട്ടറി പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കയറി ഇത്തരത്തിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. അത് വലിയ വിവാദമാവുകയും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് BJPയുടെ കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റായ ബിജു ഏളക്കുഴി ഈ പിണറായി പഞ്ചായത്തിലെത്തുകയും പഞ്ചായത്ത് ഓഫീസിലെത്തി ഈ ഭീഷണി നേരിട്ട എല്ലാ ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. BJPയുടെ ധർമ്മടം മണ്ഡലം ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ ഓരോ അംഗങ്ങളെയും കണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം കണ്ട് അവർക്ക് ഐക്യദാർഢ്യം അറിയിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഹൈക്കോടതി വിധി പോലും അംഗീകരിക്കാത്ത CPMന്റെ ധാർഷ്ട്യത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഭീഷണി സംഭവമെന്ന് അദ്ദേഹം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും നിയമം നടപ്പിലാക്കാൻ അനുവദിക്കുന്നില്ല. CPMന്റെ ഇത്തരം ഭീഷണികൾ കണ്ണൂരിൽ ഒരിക്കലും വിലപ്പോകില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഇത്തരം ഭീഷണികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനൊരിക്കലും അനുവദിച്ചു കൊടുക്കാനാകില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. വിനോദ്.
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ജീവനക്കാർക്ക് നേരെയാണ് CPM പ്രാദേശിക നേതാക്കൾ ഭീഷണി മുഴക്കിയത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പരസ്യമായി വെച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്ത സംഭവത്തിലാണ് ഇവരുടെ ഭീഷണി. ഇത്തരം ഫ്ലെക്സ് ബോർഡുകൾ പാടില്ല എന്നുള്ള കോടതി വിധി നടപ്പാക്കുക മാത്രമാണ് ജീവനക്കാർ ചെയ്തത്. അവർക്ക് നേരെയാണ് CPM ഭീഷണി ഉണ്ടായത്. ഇവർക്ക് ഐക്യദാർഢ്യം അറിയിച്ചാണ് BJPയുടെ പുതിയ ജില്ലാ പ്രസിഡന്റ് ബിജു പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.